യേശുക്രിസ്തുവിനെ കുരിശിൽ കയറ്റാൻ വേണ്ടിയിട്ട് തിന്മയോടൊപ്പം നിന്നത് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനായിരുന്ന യൂദാസായിരുന്നു. ഏതാണ്ട് ക്രൈസ്തവ സഭയെ മൊത്തത്തിൽ കുരിശിൽ കയറ്റാനുള്ള യൂദാസായിട്ടാണ് ഈ ആത്മായ നേതാവ് ഷിജു അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ പ്രസ്താവനയെ ഞാൻ കാണുന്നത്. മൊത്തത്തിൽ ക്രൈസ്തവ സഭയെ കുരിശിൽ കയറ്റണമെന്ന് അദ്ദേഹത്തിന് എന്തോ വലിയ താല്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിലത്തെ രാഷ്ട്രീയം എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ട് വേണമായിരുന്നു. അഥവാ നാട്ടിലെ ജനങ്ങൾക്കത് വ്യക്തമായിട്ടറിയാം. ക്രൈസ്തവ സഭയ്ക്ക് ഇന്ന് ഇന്ത്യയിൽ 2014-ന് മുമ്പ് എന്താ ഉണ്ടായിരുന്നത് അത് തന്നെ ഉള്ളൂ, അതിനപ്പുറത്തൊന്നും സംഭവിച്ചിട്ടില്ല. ക്രൈസ്തവ സഭയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, ക്രൈസ്തവ സഭയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് അരുണാചൽ പ്രദേശിലെ തെരഞ്ഞെടുപ്പിൽ എതിർകക്ഷിയില്ലാതെ, എതിരാളിയില്ലാതെ